ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigbossmalayalam season 6-ന്റെ 35-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
ഓക്കെ, വിഷു സ്പെഷ്യൽ എപ്പിസോഡുമായിട്ടാണ് laletten വന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ലാലേട്ടന്റെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് ജാസ്മിൻ ഗബ്രി ഇവർ തമ്മിലുള്ള ബന്ധമാണ് പുള്ളിക്കാരൻ ഇന്ന് അറിയേണ്ടത്. എനിക്ക് സത്യത്തിൽ തോന്നിയ ഒരു പരദൂഷണം കണക്ക്, ഈ പരദൂഷണ കമ്മിറ്റി എന്നൊക്കെ പറയുന്നത് പോലെ കുത്തി കുത്തി ചോദിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഉത്തരത്തിലെ ഉത്തരം ആദ്യമേ തന്നെ laletten കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് എത്തിക്കുന്ന ഒരു സംഭവം കണക്കാണ്, ഒരു എപ്പിസോഡ് കണക്കാണ് എനിക്ക് തോന്നിയത്. നിനക്കെന്ത് തോന്നിയടാ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി?
അല്ല, അത് അങ്ങനെ മാത്രം പറയാൻ പറ്റില്ല. കാര്യം ജാസ്മിൻ ഗബ്രി റിലേഷനിൽ ഒരു ക്ലാരിറ്റി ഇല്ലെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടല്ലോ നമുക്ക്. അതായത് ഇവര് ഫ്രണ്ട്സ് ആണോ ലവർ ആണോ എന്നുള്ള കാര്യം അവര് തന്നെ തമ്മിൽ തമ്മിൽ ചോദിക്കുകയാണ്. ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുകയാണ്, നിനക്ക് എന്നോട് പ്രണയമാണോ? അപ്പൊ പ്രണയമാണ്, അച്ഛനാണ്, അമ്മയാണ്, അപ്പൂപ്പനാണ് ഒരു സൈഡിൽ ഇങ്ങനെ പറയുന്നു. മറ്റത് പറയുന്നു എനിക്ക് നിന്നോട് സ്നേഹമാണ്, ഇഷ്ടമാണ്, പക്ഷെ പ്രണയമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞൊന്ന് കൺഫ്യൂസ് ചെയ്യുന്നുണ്ട്. ലാലേട്ടനൊക്കെ അവിടെ പറയാൻ ശ്രമിക്കുന്നത് ഇവർ എന്താണ് ഇവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതല്ല, ഇത് ഗെയിമിനെ ബാധിക്കുന്നോ ഇല്ലേ എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്.
ഉം, ഉം.
പക്ഷെ എങ്ങനെ നോക്കിയാലും അതൊരു പരദൂഷണമായി മാറും. അത് മറ്റൊരു നഗ്ന സത്യം.
അതെ അതെ.
രണ്ടുപേരുടെ സ്വകാര്യതയിലേക്ക് ഇടപെടുമ്പോ എന്തായാലും അതൊരു വേറെ രീതിയിൽ പോകും. പക്ഷെ ഇവരുടെ കാര്യത്തിൽ, പക്ഷെ എനിക്ക് എന്റെ ഒരു അഭിപ്രായത്തിലെ,
എടാ, ഞാനും അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. സ്വകാര്യതയിലേക്ക് ശരിക്കും ചികഞ്ഞു നോക്കുന്നുണ്ടോന്ന് ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയതേ.
പക്ഷെ അത് പക്ഷെ അവിടെ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവര് ഒരു ക്ലാരിറ്റി വരുത്തിയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ല. അപ്പൊ സീസൺ 1-ൽ പേളി ശ്രീനിഷ് അവർ ലാലേട്ടന്റെ മുമ്പിൽ തന്നെ പേളി തുറന്നു പറഞ്ഞു, എനിക്ക് ഇഷ്ടമാണ്, I want to spend my life with him എന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവർ ലവേഴ്സ് ആയതുകൊണ്ട് തന്നെ അവർ കൈ പിടിച്ചിരുന്നാലും ആരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല.
ഓക്കെ.
അതേസമയം ഇവര് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സ് കാണിക്കും പോലെ കാണിച്ചപ്പോ ഒരു മെജോറിറ്റി മലയാളി ഓഡിയൻസിന് അതൊരു പ്രശ്നമായിട്ട് തോന്നി.
അതെ അതെ.
പിന്നെ പ്രേക്ഷകരിടുന്ന കമന്റുകളെല്ലാം ഇപ്പോ ഈ സീസൺ മുതൽ ബിഗ് ബോസ് ശ്രദ്ധിക്കുന്നുണ്ട്, laletten ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്വാഭാവികമായിട്ട് ഉള്ള ഈ പരദൂഷണമായി മാറി, അല്ലെങ്കിൽ ഒരു കുടുംബശ്രീ ലെവലിലേക്ക് വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇതില് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന ഒരു മറ്റൊരു പോയിന്റ് എന്ന് വെച്ചാൽ ഇവരെ ഈ പറയുന്ന പെർ ഡേ സാലറിക്കാണ് കൊണ്ടുവന്നെങ്കിൽ കൂടി ഈ പറയുന്ന അതും ഒരു റീസൺ ആണല്ലേ, അവരുടെ കാര്യങ്ങൾ അറിയേണ്ട ഒരു ചുമതല അവർക്കുണ്ടെന്ന് പറയാൻ പറ്റുന്നതും അല്ലേ?
അത് ശരിയാണ്. പിന്നെ പെയ്ഡായിട്ട് വന്നതുകൊണ്ട് തന്നെ അവർ അകത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കണ്ടന്റായിട്ട് ഏഷ്യാനെറ്റ് ഉപയോഗിക്കും. ഇതെല്ലാം അവർ സൈൻ ചെയ്ത് കൊടുത്തിട്ട് തന്നെയാണ് വന്നത്.
അതെ അതെ
അതുകൊണ്ട് അതിനെതിരെ പ്രേക്ഷകൻ അങ്ങനെ വിചാരിക്കരുതേ വിചാരിക്കരുതേ എന്നൊന്നും പറയാനുള്ള ഒരു റൈറ്റ് അവർക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവർ തന്നെ ശ്രദ്ധിച്ചാൽ ഇപ്പൊ നമ്മുടെ ഓരോ നടക്കുന്ന നാടിന്റെ പ്രോസ്പെക്റ്റീവും കൂടെയാണ്. ഒരു പക്ഷേ ഹിന്ദി ബിഗ് ബോസിൽ ഇതൊക്കെ വെറും കോമൺ ആയിട്ട് ആൾക്കാർ തള്ളിക്കളയുന്നേ ഉള്ളൂ.
അതെ അതെ
ഇവിടെ നമ്മുടെ കേരളത്തിന്റെ കാര്യം സംബന്ധിച്ച് കഴിഞ്ഞാൽ ഒരു പൊതുസ്ഥലത്ത് ഒരാൾ ഇരിക്കുമ്പോൾ പോലും എന്തായിരിക്കും വരിക എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് പ്രിക്കോഷൻ എടുക്കേണ്ടതായിരുന്നു.
അതെ അതെ
അതല്ലെങ്കിൽ അവരൊരു ക്ലാരിറ്റി വരുത്തേണ്ടതായിരുന്നു. ഞങ്ങൾ ലവേഴ്സ് ആണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രത്തോളം സൈബർ ബുള്ളിങ് അനുഭവിക്കേണ്ടി വരത്തില്ലായിരുന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ. എടാ, ഹിന്ദി ബിഗ് ബോസിൽ സൽമാൻ ഖാന്റെ അവതരിപ്പിക്കുന്ന ബിഗ് ബോസിൽ ഞാനൊരു ഇത് ക്ലിപ്പ് കണ്ടാണ്.
അത് ഞാൻ ക്ലിപ്പ് എന്താണെന്നൊന്നും പറയുന്നില്ല. ഈ സൽമാൻ ഖാൻ ഈ പറയുന്ന അവിടെ ഒരു ലേഡിയും ഒരു പയ്യനും ഒരു പെൺകൊച്ചും ഉണ്ടായിരുന്നു. അപ്പം അവരെ പറ്റി ഈ പറയുന്ന ഡബിൾ മീനിങ് ജോക്സ് പറഞ്ഞു. എന്ന് വെച്ചാൽ അത് അവർക്കും പ്രശ്നമൊന്നുമില്ല കേട്ടാ. അത് ഡബിൾ മീനിങ് ജോക്സ് ആയിട്ട് അത് ഇത്തിരി കടന്നുപോയ രീതിയിൽ, അത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഈ പറയുന്ന സൽമാൻ ഖാൻ മാസായ രീതിയിലാണ് ആ ക്ലിപ്പ് പുറത്തു വന്നത്. ഡബിൾ മീനിങ് ജോക്ക്.
അല്ല, പ്രശ്നമുണ്ടോ ഇല്ലേന്നുള്ളതല്ല, പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ, കുടുംബ പ്രേക്ഷകരൊക്കെ കാണുന്നുണ്ടല്ലോ.
അതെ അതെ അതെ,
അപ്പം ഹിന്ദിയിലായാലും ഒരുപക്ഷെ എന്തെങ്കിലും വൾഗറായിട്ടുള്ള ജോക്ക് ആണെന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. എല്ലാവരും ഈ അകത്തുള്ള 19 പേര് മാത്രമാണ് ഇത് കാണുന്നതെങ്കിൽ പ്രശ്നമില്ല. പുറത്തുള്ള സ്ത്രീകളും കുട്ടികളും, ഇതൊരു അഡൽട്സ് ഓൺലി ഷോ അല്ലല്ലോ, 18+ അല്ലല്ലോ, U/A അല്ലല്ലോ, ക്ലീൻ യു സർട്ടിഫിക്കറ്റിൽ വരേണ്ട പുറത്ത് വരേണ്ട ഒരു ഷോയാണ്.
ശരിയാണ്.
കാര്യം ആ രീതിയിലാണ് ഇത് ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഒരു വീട്ടിൽ ഉള്ള എല്ലാ അംഗങ്ങളും പല പ്രായത്തിലുള്ളവരിരുന്ന് കാണുന്ന ഒരു കാര്യമായതുകൊണ്ട് അപ്പൊ വൾഗറായിട്ടുള്ള നിലയിൽ പോകരുതെന്ന് ലാലേട്ടൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ
ഇതിന്റെ പേരിൽ ജാസ്മിൻ ഡൗൺ ആവരുത് അല്ലെങ്കിൽ ഗബ്രി ഡൗൺ ആവരുത് എന്നൊരു അർത്ഥത്തിലാണ്. ഒരു അത്ര മോശം ഉദ്ദേശത്തോടുകൂടി ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ അത് സ്വാഭാവികമായിട്ടും ഉദ്ദേശശുദ്ധി വ്യത്യാസം വരും, ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും, നമുക്കറിഞ്ഞ ചെയ്യാം.
അതെ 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 അതെ. ഓക്കെ. അപ്പോ പിന്നീട് നടന്ന പ്രധാനപ്പെട്ട ഒരു എന്താണ് കാര്യം എന്ന് പറയുന്നത് ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുന്ന ഇതായിരുന്നു. ജിന്റോയ്ക്ക് 11 വോട്ടോട് കൂടിയാണ് പുള്ളിക്കാരൻ ഈ പറയുന്ന
9 വോട്ടാണ് ജിന്റോ എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ
അതെ, 11 വോട്ടോട് കൂടി അദ്ദേഹം ഈ പറയുന്ന പോലെ ക്യാപ്റ്റനായല്ലേ?
ക്യാപ്റ്റനെ അതുപോലെ ശ്രീരേഖ വാക്ക് പാലിക്കുകയും ചെയ്തു. ശ്രീരേഖ താൻ ജിന്റോയ്ക്ക് തന്നെ വോട്ട് ചെയ്തു. പിന്നെ ശ്രീരേഖ ഉദ്ദേശിച്ച കാര്യം നടക്കുകയും ചെയ്തു.
അതെ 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 അതെ
0 വോട്ടോടുകൂടി വന്നു. പക്ഷെ ശ്രീതുവിന് തന്നെ വോട്ട് ചെയ്തു, നോറ ശ്രീതുവിനെ വോട്ട് ചെയ്തു. നമ്മളത് ഇന്നലെ സംസാരിച്ച വിഷയമാണ്, ഞാൻ പറയുന്നില്ല. എന്തായാലും അഭിഷേക് 2 വോട്ട് കിട്ടുമെന്ന് എക്സ്പെക്ട് ചെയ്തു. അത് ജാസ്മിന്റെ വോട്ട് കിട്ടുമെന്നാണോ എക്സ്പെക്ട് ചെയ്തെന്ന് അറിയില്ല. പക്ഷെ പ്രതീക്ഷിച്ച പോലെ തന്നെ 2 വോട്ട് കിട്ടി.
അതെ
നന്ദന ഒരു വോട്ട് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അതൊക്കെ പ്രഡിക്ഷൻസ് കറക്റ്റ് ആയിട്ട് വന്നു.
അതെ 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 അതെ
ജിന്റോയ്ക്ക് 2 വോട്ട് എക്സ്ട്രാ കിട്ടി. ജിന്റോ ചിലപ്പോ അവിടെ കണക്കൂട്ടുമായിരിക്കും അത് ആരായിരിക്കും എന്ന്.
അതെ അതെ. പിന്നീട് നടന്ന കാര്യം എന്ന് വെച്ചാൽ ജാസ്മിൻ ഗബ്രി വിഷയത്തിലേക്ക് laletten നേരിട്ട് കടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
അത് നേരിട്ട് കിടക്കുമ്പോ തന്നെ ജാസ്മിന്റെ കൊണ്ട് തന്നെ ജാസ്മിന്റെ വായിന്ന് പറയിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ടല്ലേ.
ചോദിക്കുന്നുണ്ട്. അതെ അതെ അതെ. അതുമായിട്ട് ബന്ധപ്പെട്ട് ജാസ്മിൻ കൊടുക്കുന്ന മറുപടി എന്ന് വെച്ചാൽ, ലാലേട്ടാ ഞാൻ ഉദ്ദേശിക്കുന്നത് അല്ല പുറത്തു വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വൈൽഡ് കാർഡ് എൻട്രീസ് വന്നപ്പോ അവരുടെ സംസാരം വെച്ചിട്ട് ഞാൻ പുറത്ത് ഓക്കെ അല്ല എന്ന് വെച്ചാൽ ഞാൻ എന്റെ പ്രവൃത്തികൾ ഓക്കെ അല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ laletten ഓരോ ചോദ്യങ്ങൾ ചോദിക്കാൻ നേരത്ത് അവിടെ ഇരിക്കുന്ന ഓഡിയൻസ് കൈയടിക്കുന്ന ഉൾപ്പെടെ പുള്ളിക്കാരി മനസ്സിലാക്കിയെടുത്ത് അതിനെ എന്താണ് ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് നമുക്ക് ഈ പറയുന്ന സംസാരത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും.
എല്ലാവരും ശ്രമിക്കും, എല്ലാ ഓഡിയൻസും അത് ഈ പറയുന്ന കാര്യം അവിടെ കയ്യടി വരുന്നുണ്ടോ എന്നുള്ള വെച്ചിട്ട് അവർ വിലയിരുത്താൻ ചാൻസ് ഉണ്ട്. ഈ കയ്യടി ശരിക്കും അവിടെ കേൾപ്പിക്കാൻ പാടില്ലാത്തതാണ്.
അതെ തീർച്ചയായും.
കാര്യം അവർക്ക് നല്ല രീതിയിൽ ഹിന്റ് കിട്ടും അതിന്റെ കാര്യത്തിൽ തന്നെ.
അതെ, അല്ല,
വൈൽഡ് കാർഡ് കൊടുക്കുന്നേക്കാളും നല്ല ഹിന്റ് അവിടെ കിട്ടും.
അങ്ങനെ ചിന്തിക്കുന്നവര് വേണമല്ലോ, അത്തരത്തിൽ ചിന്തിക്കുന്നവര്.
എല്ലാവരും ചിന്തിക്കും, അങ്ങനെ മെജോറിറ്റി ചിന്തിക്കാറുണ്ട്. കഴിഞ്ഞ ആ ഒരു റോക്കി ഉണ്ടായിരുന്ന സമയത്ത് ഈ പുറത്തെ ആൾക്കാർ റോക്കി ഡയലോഗ് പറഞ്ഞപ്പോ കൈയടിച്ചതിന് ശേഷമാണ് അവിടെ സിജോ പുറത്തു പോയപ്പോഴും കുറെ ആൾക്കാർ റോക്കിയുടെ വോട്ട് കിട്ടാൻ വേണ്ടി അവിടെ റോക്കിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു പ്രശ്നം നടന്ന ശേഷം.
ഓ
അതുകൊണ്ട് ഈ ഓഡിയൻസിന്റെ കാര്യം മിക്കുള്ളവർ അവിടെ ശ്രദ്ധിക്കാറുണ്ട്.
ശരിയാണ്.
പിന്നെ സീക്രട്ട് ഏജന്റിനെ പറയുന്നത് സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ചു, കാര്യം കള്ളം പറയുന്ന ഒരാളല്ല, അതുകൊണ്ടും കൂടെയാണ് ഞാൻ ഇത്രയും ഡൗൺ ആയെന്നൊക്കെ laletten നോട് പറയുന്നുണ്ട്. ശരിക്കും സീക്രട്ട് അവിടെ പെടുകയാണല്ലേ, പുറത്തുള്ള കാര്യം പറയാൻ പാടില്ലാത്തത് സീക്രട്ട് അവിടെ പറഞ്ഞത് എത്രത്തോളം പ്രശ്നമായെന്നുള്ള കാര്യം ചിന്തിക്കണം നമ്മള്.
അതെ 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 അതെ. പിന്നീട് ജാസ്മിന്റെ അടുത്ത് laletten ചോദിക്കുന്നുണ്ട്, ഗബ്രി പറയുന്ന കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും
ഗബ്രി ഇപ്പോഴും അത് ആഡിയുള്ളത് ഗബ്രി കൺഫ്യൂസ് ചെയ്യിക്കുന്നുണ്ടോ എന്നും ചോദിച്ചു.
അതെ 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 അതെ. അപ്പം പുള്ളിക്കാരി അതില് ചില സമയത്ത് അതെ കൺഫ്യൂഷൻ ആക്കുന്നുണ്ട്, എന്നാൽ പക്ഷെ ഇഷ്ടമാണ്, എന്നാൽ ഇത് പ്രേമമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഗബ്രിയുടെ അടുത്തും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗബ്രി പറയുന്ന വെച്ചാൽ ഞാൻ അങ്ങനെ കൺഫ്യൂഷൻ ഒന്നും ചെയ്യിക്കാറില്ല, അവളെ ഇഷ്ടമാണ്, ആ ഒരു രീതിയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ laletten ചോദിക്കുന്നത് റിലേഷൻഷിപ്പിൽ ഈ പറയുന്ന കൺഫ്യൂഷൻ ഉണ്ടോ എന്ന് പൊതുവിൽ ചോദിക്കുകയാണ്. പൊതുവിൽ ചോദിച്ചതിന് ശേഷം നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം, പഴയ വീഡിയോ.
അതിനു മുമ്പായിട്ട് ഒരു കാര്യം ആഡിയുള്ളത്, ഈ ക്ലാരിറ്റി വരുത്താനാണ് ഞാൻ ശ്രമിക്കുന്നത്, കൺഫ്യൂഷൻ വരുത്താനല്ലെന്നൊക്കെ ഗബ്രി വലിയ വായിൽ പറയുന്നുണ്ട്.
അതെ അതെ അതെ.
ഇതിന് ശേഷമാണ് laletten ആ വീഡിയോ കാണിപ്പിക്കുന്നത്. അതോടെ തകർന്ന് തരിപ്പണമായെന്ന് തോന്നുന്നു അല്ലേ?
അതില് നമ്മള് ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ള ഇവരുടെ സംസാര കോൺവെർസേഷൻസ് ആണ്. ഒരു 2-3 ക്ലിപ്പുകൾ വരുന്നുണ്ടല്ലേ അതില്.
ജാസ്മിൻ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് എന്നോട് പ്രണയമാണോ?
അതെ, നിനക്ക് എന്നോട് പ്രേമമുണ്ടോ?
അതെ,
അപ്പൊ ഇല്ല എന്നാണ് പറയുന്നത്. ജാസ്മിൻ അപ്പം പറയുന്നുണ്ട്
ഇല്ലാന്ന് പറയുന്നില്ലല്ലോ, ഇല്ലാന്ന് പറയുന്നില്ലല്ലോ.
അല്ല ഇല്ല എന്ന് പറയുന്നുണ്ട്.
പറഞ്ഞു
അതിനുശേഷം ഇഷ്ടമുണ്ടെന്നറിയാം, പക്ഷെ ഇത് പ്രണയമാണോ അല്ലയോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല എന്നൊരു രീതിക്കൊക്കെ ഇങ്ങനെ അഴകുഴഞ്ചൻ രീതിയിൽ പറയാതെ പറയുന്നുണ്ട് അല്ലേ?
അവിടെ ഊഞ്ഞാലാടുകയാണ്. അത് പറഞ്ഞാൽ ഇനി കൈവിട്ട് പോവോന്ന് പേടിച്ചിട്ടാണോ, ഇനി പുറത്തുള്ള ഈ കമ്മിറ്റ് ആൾറെഡി എൻഗേജ്ഡ് ആയിട്ടുള്ള ആളിനി വല്ലതും വിട്ടിട്ട് പോകുന്നുകൊണ്ടാണ് എന്തോ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട്.
അതെ,
പക്ഷെ ആള് സംസാരിക്കുമ്പോഴേ നമുക്കറിയാം പുള്ളിക്കാരൻ ഇവളെ കല്യാണം കഴിച്ച് കൂടെ ജീവിക്കണം എന്നൊക്കെ ഉള്ള ആഗ്രഹത്തിലാണ് സംസാരിക്കുന്നതെന്ന്.
ആഗ്രഹമുണ്ട്. അതെ. പിന്നെ മറ്റൊരു ക്ലിപ്പില് എന്താണ് നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, ഇത് സ്നേഹവും ഇത് സ്നേഹമാണോ പ്രണയമാണോ എന്ന് ഡിഫൈൻ ചെയ്യാനൊന്നും പറ്റുന്നില്ല. പക്ഷേ നീ എനിക്ക് എന്താണ് അച്ഛനാണ്, അമ്മയാണ്, സുഹൃത്താണ്, ഭാര്യയാണ്, അനിയനാണ്, പെങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോരുത്തർക്കും ചോദിക്കുന്നുണ്ട്, ഈ ഒരു ക്ലിപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇത് എന്താണ് ഇവരുടെ സംസാരം കേട്ട് തോന്നുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പൂജ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ സ്നേഹത്തിന് ഡിഫൈൻ ചെയ്യാൻ ഇല്ല എന്ന് വെച്ചാൽ അവർക്ക് പോലും അവരുടെ അവരുടെ ബന്ധം, അവരുടെ റിലേഷൻഷിപ്പ് എന്താണെന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു രീതിക്കാണ്, കൺഫ്യൂഷൻ ആണ് അവർ രണ്ടുപേരും എന്നൊരു രീതിക്ക് പൂജ പറയുന്നുണ്ട്. അതിൽ DJ Sibin പറയുന്നൊരു കാര്യം വെച്ചാൽ രണ്ടുപേരും നാട്ടുകാരെ പറ്റിക്കുകയാണ്, കബളിപ്പിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു സിറ്റുവേഷൻ പറയാൻ വേണ്ടി ശ്രീതുവിന്റെ കൈ പിടിച്ച് പുള്ളിക്കാരൻ സ്വന്തം കൈ തന്നെ ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പോ എന്താണ് ഇതിനിടയിൽ എന്നെ വെച്ച് ഡ്രാമ കളിക്കുകയാണെന്ന് ശ്രീതു പറയുന്നുണ്ട്. അപ്പോഴ് ശ്രീതു തന്നെ പറയുന്നുണ്ട് നീ എനിക്ക് അണ്ണാ മാതിരി. അപ്പോ സിബിൻ പറയുന്നുണ്ട് നീ എനിക്ക് തങ്കച്ചി മാതിരി. എന്ന് വെച്ചാല് അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് കാര്യം. ഞാൻ ഇപ്പൊ ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഒരു ചെറിയൊരു ചർച്ച ഉണ്ടായിരുന്നു. നമ്മുടെ അർജുനെ വിട്ടിട്ട് ശ്രീതു ഇപ്പോ ശ്രീതു DJ Sibin combo ഉരുത്തിരികയാണോ പൊങ്ങി വരികയാണോ എന്ന് പറയുന്നുണ്ട്. അതിന് സത്യത്തില് ശ്രീതു തന്നെ ഒരു എന്താണ് ഒരു സ്റ്റോപ്പ് കൊടുക്കുകയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അത് അങ്ങനെ അങ്ങനെ പറയണമെന്നൊരു കാര്യം ശ്രദ്ധിക്കണം. ഇന്നലത്തെ എപ്പിസോഡിൽ എന്താ നടന്നത്? ശ്രീതു ഓപ്പൺ ആയിട്ട് തന്നെ പറഞ്ഞല്ലോ മാനിപ്പുലേറ്റർ ആണെന്ന് സിബിനെ.
അതെ അതെ, തീർച്ചയായും അതിനു വേണ്ടിയുള്ള മരുന്നും കൊടുക്കുന്നുണ്ടല്ലേ.
അതെ അതെ,
അതെ. പിന്നീട് ഓരോരുത്തരും ഓരോ രീതിയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്താണ് ശ്രീരേഖ പറയുന്നൊരു കാര്യം, ഗെയിമിന്റെ ഭാഗമായിട്ട് തുടങ്ങി പിന്നീട് ഇത് ഇവരെ കയ്യിൽ നിന്ന് തന്നെ കൈവിട്ടു പോയി എന്ന രീതിക്ക് പറയുന്നുണ്ട്. റസ്മിൻ ഇവരെ സപ്പോർട്ട് ചെയ്താണ് പറയുന്നത്. ഇവര് തമ്മിൽ അങ്ങനെ ഒരു എമോഷണൽ കൺഫ്യൂഷൻ എന്താണ് കൺഫ്യൂസ് ചെയ്യിക്കുന്ന രീതിയിലൊന്നും അങ്ങനെയൊന്നും നടക്കുന്നില്ല എന്നൊരു രീതിക്കാണ് പറയുന്നത്. പിന്നെ ജിൻഡോ പറയുന്നൊരു കാര്യം ഫണ്ണിയായിട്ട് തോന്നിയത്, ഈ ഉമ്മ വാപ്പ പെങ്ങൾ അനിയൻ എനിക്ക് നിന്നെ അങ്ങനെയൊക്കെ തോന്നുന്നു പറയുന്നത് ഞാനിതെന്റെ എക്സ് വൈഫിന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഒരു ഫണ്ണി ആയിട്ടാണ് പറയുന്നത്. സായി പറയുന്നതെന്ന് വെച്ചാൽ റിലേഷൻഷിപ്പിൽ ക്ലാരിറ്റി ഇല്ല എന്നൊരു രീതിക്കാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അപ്സര പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഗബ്രിയുടെ അടുത്ത് ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, എടാ ഗബ്രി നീ ഈ നമ്മുടെ ഷോ ഒക്കെ കഴിഞ്ഞിട്ട് അവളെ വീട്ടിൽ പോയി അല്ലെങ്കിൽ അവളടുത്ത് പ്രപ്പോസ് ചെയ്യോ, അവളെ വിവാഹം കഴിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യോ എന്ന് ചോദിച്ചപ്പോ ഇന്റർകാസ്റ്റ് മാരേജിന് വീട്ടുകാർ സമ്മതിക്കത്തില്ല. സോ എനിക്കവളെ ഇഷ്ടമാണ്, പക്ഷെ ആ ഒരു അത്രയും ഒരു സിറ്റുവേഷനിലേക്ക് പോവാൻ താല്പര്യപ്പെടുന്നില്ലെന്നല്ല പറയുന്നത്, മാക്സിമം അങ്ങോട്ട് പോവാതിരിക്കാൻ ശ്രമിക്കൂ എന്നൊരു രീതിക്കാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴ് ഫ്രണ്ട്സ് ആണെന്നും പറയുന്നുണ്ട്. അന്ന് അപ്സരയുടെ അടുത്ത് ഗബ്രി പറഞ്ഞായിട്ട് ആണ് അപ്സര ഈ ഒരു ടൈമിൽ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അൻസിബ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പെൺകുട്ടിയെ കൺഫ്യൂസ് ചെയ്യിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അൻസിബ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഈ ഓൾറെഡി ഈ പറയുന്ന ജാസ്മിന് കൺഫ്യൂഷൻ ആണെന്ന് പലപ്പോഴും ജാസ്മിൻ പറയുന്ന കാഴ്ച നമ്മൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ അൻസിബ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾ എന്തിനാണ് കൺഫ്യൂഷൻ ആവുന്നത് എന്നാണ്. അതൊരു ഭയങ്കര ഒരു റെലവെന്റ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണല്ലേ. കൺഫ്യൂഷൻ ആയിട്ടുള്ള ആൾ എന്തിനാണ്, സോറി, എന്താ പറയാ, കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾ എന്തിനാണ് കൺഫ്യൂഷൻ ആവുന്നത് എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്.
വാലിഡ് പോയിന്റ് ആണത്.
അതെ അതെ, തീർച്ചയായും. പിന്നീട് നോറ പറയുന്നത് രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു പ്ലേ ആണ് എന്നൊരു രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നീട് മറ്റൊരു വീഡിയോ ആണ് കാണുന്നത്. മറ്റൊരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു പരദൂഷണം കമ്മിറ്റിയാണ്. എന്ന് വെച്ചാൽ പൂജയും മുടിയനും അഭിഷേക് ശ്രീകുമാറും നമ്മുടെ ജാൻമണിയും ശരണ്യയും കൂടെ ഒരുമിച്ചിരിക്കുന്ന ഒരു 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 വേദി, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയാ, അവര് സംസാരിക്കുകയാണ്. അപ്പൊ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ജാൻമണി പറയുന്ന ഒരു കാര്യമാണ് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതിൽ ജാൻമണി ഇങ്ങനെയാണ് പറയുന്നത്, അവരാദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ ഈ ജാസ്മിൻ ഗബ്രി ഇവരുടെ റിലേഷൻഷിപ്പിനെയൊക്കെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്താണ് അവസാനം ജാൻമണി പറയുന്നത്. ജാൻമണി പറയാൻ നിർത്ത് ഈ കാര്യങ്ങൾ എല്ലാവരും ഇരുന്നാണ് സംസാരിക്കുന്നത്. ജാൻമണി മാത്രം എഴുന്നേറ്റ് നിന്ന് ഭയങ്കര ഒരു വലിയ ഒരു കാര്യം ഒരു വലിയ സദസ്സിന് മുന്നിൽ അവതരിപ്പിക്കുന്ന കണക്കാണ് പറയുന്നത്. നമ്മുടെ ജാസ്മിനെ കാട്ടിയും റസ്മിന്റെ അടുപ്പമാണ്, അല്ലെങ്കിൽ അടുപ്പത്തിലാണ് ഈ പറയുന്ന കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാവുന്നതെന്നും അഫെക്ഷൻ ഉള്ളതെന്നും, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഫിസിക്കലി ഉള്ള ഉമ്മ കൊടുക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഫിസിക്കലി കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാവുന്നത് റസ്മിനോടാണെന്ന് പറയുന്നുണ്ട്. അത് ആരാണ് പറയുന്നത്? ജാൻമണിയാണ് പറയുന്നത്. ആ സമയത്ത് എനിക്ക് തോന്നുന്നത് പ്രേക്ഷകർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവിടെ ഒരു ചീത്ത പറയുന്നുണ്ടല്ലേ?
ഗബ്രി ചീത്ത പറയുന്നുണ്ട്. മാത്രമല്ല ജാസ്മിൻ അവിടെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, എന്തൊക്കെയായി പറയുന്നത്.
എന്നുവെച്ചാ പറയാത്ത കാര്യം. അതെ, പറയാത്ത
മുമ്പ് അതെ അതെ, കഴിഞ്ഞ ആഴ്ച ജാൻമണി എന്തോ സായി പറഞ്ഞപ്പോഴത്തേക്ക്, അല്ല സായി അല്ല, സായിയും പറഞ്ഞായിരുന്നു.
ഉം.
അപ്പൊ ഇതുപോലെ പറയാണ്, എന്താ ജാൻമണിയോട് ഞങ്ങൾക്ക് സ്നേഹമാണ്, ജാൻമണി തെറ്റുകൾ ചെയ്യും, പക്ഷെ ജാൻമണിയോട് ഞങ്ങൾക്ക് സ്നേഹമാണ്. ആര്? ജാസ്മിൻ. ഇപ്പൊ ആർക്കെതിരെ പറയുന്നത്?
അതെ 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 അതെ.
ജാസ്മിനും ഗബ്രിക്കെതിരെ.
എടാ, സത്യത്തിൽ ജാൻമണി പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ആയിരുന്നില്ല. എന്ന് വെച്ചാല് ഗബ്രി തന്നെ പറഞ്ഞൊരു കാര്യമാണ്. ഗബ്രി ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. എന്താണ്, ഞാനും ജാസ്മിനും മാത്രം ഒറ്റയ്ക്കിരിക്കുന്നതാണ് പ്രശ്നമല്ലേ? ഇപ്പം നിങ്ങളൊന്നും ഈ ഞാനും റസ്മിനും ഒറ്റയ്ക്കിരിക്കുന്നതോ അല്ലെങ്കിൽ കൈ പിടിക്കുന്നതോ ഉമ്മ വയ്ക്കുന്നതോ ഞാനും ജാസ്മിനും തമ്മിൽ കിടക്കുന്ന സമയത്ത് റസ്മിൻ വന്ന് നടുക്ക് കിടക്കുന്നതോ ഒന്നും പ്രശ്നമല്ല എന്ന് വെച്ചാ പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാല് ജാസ്മിനോട് മാത്രമല്ല ഇത്തരത്തിലൊരു ഇഷ്ടം, റസ്മിനോടും ഇത്തരത്തിൽ തന്നെയാണ് ഇഷ്ടം എന്നാണ് പറയാൻ ശ്രമിക്കുന്നത്. പക്ഷെ അതിനെ ജാൻമണി വേറൊരു എന്താണ് ഡബിൾ മീനിങ് ജോക്സ് കണക്ക് അല്ലെങ്കിൽ ഡബിൾ മീനിങ് പോലൊരു രീതിയിലേക്ക് ആക്കി. കാര്യം ഇതിനു മുന്നേയും പല കണ്ടസ്റ്റൻസും പറയുന്നുണ്ടായിരുന്നു ജാൻമണി, എനിക്ക് തോന്നുന്നു നോറയാണെന്ന് തോന്നുന്നല്ലേ, ഡബിൾ മീനിങ് ജോക്സ് 18+ കാര്യങ്ങൾ പുള്ളിക്കാരി പറയാറുണ്ട് എന്നൊരു രീതിക്ക് പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ, നോറ തന്നെ.
പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഗബ്രിയുടെ അടുത്ത് എന്താണ് ചോദിക്കാനുള്ളത്, അല്ല സോറി, ഗബ്രിക്ക് എന്താണ് പറയാനുള്ളതെന്ന് laletten ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രിക്ക് ഒന്നും പറയാനില്ല എന്നൊരു രീതിക്കാണ് പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഈ ജാൻമണിയുടെ ഈ ഒരു സംസാരം കൂടെ ആയപ്പം പുള്ളിക്കാരൻ അങ്ങ് തളർന്നു പോയ കണക്കായിപ്പോയി. പിന്നെ ജാസ്മിൻ്റെ അടുത്ത് ചോദിക്കുന്നു. ജാസ്മിൻ പറയുന്ന കൃത്യമായിട്ട് ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു നിർത്തുന്നു, പ്രണയത്തിലേക്ക് എത്താതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കണക്ക് തോന്നി. കാര്യം പ്രണയത്തിലേക്ക് എത്താതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത് എന്ന് വെച്ചാൽ രണ്ടുപേരുടെ മനസ്സിലും പ്രണയമുണ്ട്, പക്ഷെ അത് തുറന്നു പറച്ചിലേക്ക് എത്തിക്കാതിരിക്കാനാണ് അവർ ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. അല്ലടാ, നിനക്കെന്ത് തോന്നുന്നു?
അല്ല, അത് എത്തിക്കാതിരിക്കാന്ന് പറഞ്ഞാൽ അവിടെ ഒരു കൺഫ്യൂഷൻ വീണ്ടും നിലനിർത്താനല്ലേ അവർ ശ്രമിക്കുന്നത്. വീണ്ടും തുടർന്നും ആ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരും. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
എടാ, സൈബർ അറ്റാക്ക് മാത്രം, ഇതിന്റെ പുറകിൽ ഒരുപാട് മതം ഉണ്ടല്ലോ. ഇന്റർകാസ്റ്റ് ഉണ്ട്, ഫാമിലി ഉണ്ട്. ഇത്
ഇല്ല, ഇവരവിടെ കാണിക്കുന്നതുണ്ടല്ലോ, ഈ കടിക്കുന്നതും പിടിക്കുന്നതും എല്ലാം ഉണ്ടല്ലോ.
അതെ അതെ, ശരിയാണ്. എന്തായാലും ഇതായിരുന്നു. ഇതിനുശേഷം ബ്രേക്ക് വരുന്നു. ബ്രേക്ക് വരുന്ന സമയത്ത് ഗബ്രി ക്വിറ്റ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പുള്ളിക്കാരൻ ഇമോഷണലി ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനെ ജാസ്മിൻ തടഞ്ഞിട്ട് പോണ്ട, ഞാൻ കാരണം പോവരുത്, എന്നെ നോക്ക് ഗബ്രി.
എന്നെ നോക്ക് ഗബ്രി.
അതെ. അപ്പൊ അതിനുശേഷം എന്തായാലും ബ്രേക്ക് കഴിയുന്നു. കഴിഞ്ഞതിന് ശേഷം എന്താണ് ജാസ്മിനും ഈ പറയുന്ന laletten ഉം തമ്മിൽ സംസാരിക്കുന്നു. അപ്പോ ജാസ്മിൻ പറയുന്ന കാര്യം വെച്ചാല് എന്റെ ഫാമിലിയും അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടാ. എന്റെ ഫാമിലിയും ഇവരുടെ കുത്തുവാക്കുകളും കൊണ്ട് തളർന്നു പോയതാണ് ഞാൻ. അതുപോലെ തന്നെ സായി പറഞ്ഞപ്പോൾ അത് കൂടുതൽ തളരുന്ന രീതിയിലേക്ക് എത്തി. എന്ന് വെച്ചാൽ എന്താണ്, ഫാമിലിയും ഇവര് പറയുന്ന കുത്തുവാക്കുകളും ബാക്കിയുള്ള കണ്ടസ്റ്റൻസും ഫാമിലിയും എന്ന് വെച്ചാൽ അന്ന് വാപ്പ വിളിച്ചത് പൊരിക്കാനായിരുന്നു എന്നാണ് അവിടെ വീണ്ടും അടിവരയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. പറയാതെ പറഞ്ഞു ജാസ്മിൻ അവിടെയും ഫാമിലിയും അന്ന് ഈ പറയുന്ന പോലെ പുള്ളിക്കാരൻ വാപ്പച്ചി അന്ന് ജാസ്മിനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടയാൻ സാധ്യത ഉണ്ട് എന്നാണ് ഈ ഒരു സംസാരം കേട്ടപ്പോ എനിക്ക് തോന്നിയത് കേട്ടടാ.
അതെ അതെ.
ഓക്കെ, പിന്നീട് നടന്നതെന്ന് വെച്ചാല് DJ സിബിന്റെ ഇതെല്ലാം ഈ പരിപാടികളെല്ലാം കഴിഞ്ഞു. കാര്യം laletten ഉൾപ്പെടെ പറയുന്നു, ഓക്കെ ജാസ്മിൻ എനിക്ക് ക്ലിയർ ആയി, ഇന്നത്തെ പ്രദൂഷണം കഴിഞ്ഞു എന്നൊക്കെ മട്ടില് laletten ന് മനസ്സിലായി.
ഇനി അടുത്ത ആഴ്ച, ഇനി അടുത്ത ആഴ്ച.
ഇനി അടുത്ത ആഴ്ച പൊരിക്കാം. ഓക്കെ, പിന്നെ ഇതിന് ശേഷം നടന്നത് DJ സിബിന്റെ ഒരു ജ്യോതിഷ വാരഫലം ആണ്. എന്ന് വെച്ചാൽ DJ Sibin
ഇല്ല, അത് അതിന്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യാനുള്ളത്, അതിന് ഈ ഒരു ബ്രേക്ക് കഴിഞ്ഞ ശേഷം പിന്നെ പെർഫോമൻസിന്റെ ഒരു ഏരിയയിലോട്ട് വന്നു, എല്ലാവരും കോസ്റ്റ്യൂം ഒക്കെ ചേഞ്ച് ചെയ്ത് വന്നു അല്ലേ?
ചേഞ്ച് ചെയ്തു, കുറച്ചുകൂടെ ഫണ്ണിയായിട്ട് നല്ല രസമായിരുന്നു അല്ലേ മൊത്തത്തില്.
എന്നിട്ടാണ് നമ്മുടെ ഒരു കുറിയൊക്കെ ഇട്ട് വന്ന ശേഷമാണ് ഈ ഒരു സിബിന്റെ തുടങ്ങുന്നത്.
അതെ, സിബിൻ ഓരോരുത്തരെ പറ്റിയും ജ്യോതിഷ ഫലം പറയുന്ന രീതിയിലാണ് പറയുന്നത്. അതിൽ കൃത്യമായിട്ട് ഓരോരുത്തരെയും അവരുടെ സ്വഭാവത്തെ പറ്റിയും അവർക്ക് കൊടുക്കാൻ ഇനി DJ Sibin വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളെ പറ്റിയൊക്കെ പറയാതെ പറഞ്ഞു പോകുന്നുണ്ട്. അതിൽ അർജുനെ പറ്റിയൊക്കെ ഈ പറയുന്ന പോലെ അത്ര കുത്തി പറയുന്ന രീതിയിലല്ല, എന്നാലും നല്ല രീതിയിൽ ഇറങ്ങി കളിക്കണം, വെറുതെ ഇരിക്കരുത്, പവർ ഉപയോഗിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്സരേനെ പറ്റി വാക്കുകൾ ശരിയല്ല, എപ്പോഴും ക്യാപ്റ്റൻസി നിലനിർത്താൻ വേണ്ടിയുള്ള പരിപാടികളൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശ്രീതുവിന്റെ അടുത്ത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ശ്രീതു എന്താണ് കയ്പുനീര്, കൈപ്പക്ക നീര് എന്നെ കുടിപ്പിച്ചാലേ ഇനി കൈപ്പക്ക നീര് അല്ലെങ്കിൽ ശ്രീതുവിന് ഇതുപോലുള്ള പണികൾ തിരിച്ചു കിട്ടും എന്നൊരു രീതിക്കൊക്കെ പറയുന്നുണ്ട്.
ഇത് എല്ലാരെ പറ്റിയും പറയുന്നുണ്ടല്ലോ.
അതെ അതെ, എല്ലാരെ പറ്റിയും ഇമോഷണൽ ആവുന്ന ഋഷിയെ പറ്റിയും സൂര്യ നമസ്കാരം ചെയ്യുന്ന നമ്മുടെ ജിന്റോനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ സൂര്യ നമസ്കാരമായിട്ട് ബന്ധപ്പെട്ട് laletten ചോദിക്കുന്നുണ്ട്, ഈ സൂര്യ നമസ്കാരം ചെയ്യുന്നത് സിഗരറ്റ് വെച്ച് കത്തിച്ചിട്ടാണോ എന്ന രീതി ചോദിക്കുന്നുണ്ട്.
ഇല്ല.
അപ്പോ
ഞാൻ ഈ നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് മുമ്പാണെന്ന് തോന്നുന്നു ഈ വിഷയം സംസാരിച്ചത്.
ഉം.
അപ്പൊ തന്നെ ഞാൻ പറഞ്ഞതാണ്, ഇത് അത്ര ഫണ്ണിയായിട്ട് എനിക്കും തോന്നിയിട്ടില്ല.
അതെ അതെ
ലാലേട്ടൻ വരുമ്പോ ചോദിക്കുന്നത് ഞാൻ അപ്പോഴേ വിചാരിച്ചാണ്.
അതെ.
കാര്യം ഒരു എന്താ പറയാ, റെസ്പെക്ട്ഫുള്ളി ചെയ്യേണ്ട കാര്യമല്ല, അതിൽ സിഗരറ്റ് ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നു. പുള്ളി ചെയ്ത്
അല്ല അത് എടാ അത് മാത്രമല്ല, ജിൻഡോ എന്നിട്ട് പറഞ്ഞ് മെഴുവുകയാണ്, ലാലേട്ടാ ഞാൻ വീട്ടിൽ ചെയ്യുന്നത് ഈ മെഴുകുതിരി അല്ല സോറി ചന്ദനത്തിരി ഉപയോഗിച്ചാണ്. ആ ചന്ദനത്തിരി ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ സിഗരറ്റ് ഉപയോഗിച്ചതെന്ന് പറയാൻ പുള്ളിക്കാരൻ എന്തെങ്കിലും കുറച്ച് ഒരു ലോജിക്ക് വേണ്ട, കുറച്ച് എന്താ ഉളുപ്പ് വേണ്ട എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഇത്രയും ഒരു വലിയൊരു ആക്ടറിന്റെ മുന്നിൽ.
വീണെടുത്തിടന്ന് ഉരുളാൻ പിന്നെ അവിടെ ജിൻഡോയെ കഴിഞ്ഞ ആരെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് ഞാൻ അത് തന്നെ പ്രതീക്ഷിച്ചാൽ മതി.
അതെ അതെ അതെ. കാര്യം ഒരുപാട് കള്ളങ്ങളായി laletten ന്റെ മുന്നിൽ തന്നെ ഒരുപാട് കള്ളങ്ങൾ. കാര്യം എടുത്തു പറയാൻ പറ്റുന്നത് അന്ന് വായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഗ്ലാസ് വെച്ചിട്ട് വായിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വായിച്ചു മറ്റേ സ്റ്റോർ റൂമിൽ. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ എടുത്തു പറയുന്നതാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം ഐസ് വായിലിട്ടിട്ട് സംസാരിക്കുന്നതിന്റെ ഒരു ടാസ്കിനിടയ്ക്ക് കുറച്ച് ഐസ് ഇട്ടിട്ട് സംസാരിച്ചു. അപ്പൊ laletten തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ? ഉടനെ തന്നെ laletten എന്നെ സത്യത്തിൽ ദേഷ്യം വന്നു. laletten തന്നെ ഒരുപാട് പറയുന്നുണ്ട്, ഇനിയും ഇട്, ഇനിയും ഇട്, ഇനിയും ഇട്, വായിലേക്ക് ഐസ് ഇട്ട് സംസാരിക്കാൻ. പക്ഷേ laletten എ തന്നെ വെറുപ്പിച്ചുകൊണ്ട് പുള്ളിക്കാരൻ കുറച്ച് ഐസ് ഇട്ടിട്ട് സംസാരിച്ച ആ ഒരു പ്രോഗ്രാം തന്നെ ഇത് ചെയ്യിപ്പിക്കുന്നു അല്ലെ, സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുന്നു. പിന്നീട് ഇന്നത്തെ കാര്യം ഇതേ കണക്കാണ്. സൂര്യ നമസ്കാരം ചെയ്യുന്നത് സിഗരറ്റ് വെച്ചിട്ടാണെന്ന് എന്തൊക്കെയാണ് പുള്ളി പറയുന്നതെന്ന് പുള്ളിക്ക് പോലും ഒരു ഐഡിയ ഇല്ലാത്ത രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അവസാനം സിഗരറ്റ് കട്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ വേറൊരു കാര്യം കൊണ്ടുണ്ട്, ജിൻഡോ 6 മാസമായിട്ടാണ് സിഗരറ്റ് വലിക്കുന്നതെന്നാണ് ഇപ്പം അവകാശപ്പെടുന്നത്. അത് സത്യമാണോ?
ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ നൃത്തം ചെയ്യുന്ന പറയുന്നത്.
നൃത്തം ചെയ്യുന്നാണ് പറയുന്നത്. ഭയങ്കര ടെൻഷൻ ആയിട്ടാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും laletten ഈ പറയുന്ന ജിൻഡോടെ സിഗരറ്റ് കട്ട് ചെയ്തു അല്ലേ? ഇനിയുള്ള റേഷൻ
അത് പിന്നെ ജാൻമണി പറഞ്ഞ എനിക്ക് സിഗരറ്റ് ഇല്ലാതെ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടത് റേഷനിൽ ഉൾപ്പെടുത്താന്ന് പറയുന്നുണ്ട്, നിയന്ത്രണം കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട് നമ്മുടെ ഐറ്റം എണ്ണം.
എന്നാണ് പറയുന്നത്. അതെ
അപ്പൊ നിലവിൽ ഒരു എന്താണ് കണക്കില്ലാതെ അങ്ങ് വലിച്ചുകൊണ്ടിരിക്കുകയാന്ന് തോന്നുന്നു.
അതെ അതെ. അല്ല, ജാൻമണിനെ പറ്റി പറയുന്നതെന്ന് വെച്ചാൽ ജാൻമണി പുറത്ത് വലിക്കുന്നത് ഏകദേശം 6 പാക്കറ്റോളം സിഗരറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്ന ഒരു പാക്കറ്റിൽ,
ആ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, സിഗരറ്റ് വലിയാണ് പരിപാടി എന്നൊക്കെയാ പറയുന്നത്.
അതെ, എനിക്ക് തോന്നുന്ന ഒരു പാക്കറ്റിൽ ഒരു പത്തോളം വരുമായിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ തന്നെ 60 എണ്ണം.
അതായത് 50 എണ്ണത്തിന് പുറത്ത് വലിക്കുന്നുണ്ടെന്നാണ് അർത്ഥം.
എന്റെ പിന്നെ 60ഓളം സിഗരറ്റ് ഒരു ദിവസം വലിച്ച ഈ പുള്ളിക്കാരി. എന്തായാലും ആയുസ് ദൈവം കൊടുക്കട്ടെ. അപ്പൊ പിന്നീട് ജാൻമണിയായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് തന്നെയാണ് കാര്യം. ജാൻമണി കഴിഞ്ഞ ദിവസം നോറേനെ അടിക്കാൻ വേണ്ടി പോയതും, പക്ഷേ അതൊക്കെ എനിക്ക് വെറും ഈ പറയുന്ന പൊറോട്ട നാടകം കണക്കാണ് എനിക്ക് തോന്നിയത്. എന്താണ് laletten ഒരു ഫിസിക്കൽ അസോൾട്ടിന് മുന്നോടിയായിട്ട് നടന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ അടിക്കാൻ പോകുന്നതിന് മുന്നേ തടഞ്ഞു നിർത്തി, അതുകൊണ്ട് മാത്രം അടി കൊണ്ടില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ laletten എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ വളരെ ലാഘവത്തോടു കൂടിയൊക്കെയാണ് ഈ ഒരു കേസ്, ഈ ഒരു എന്താ പറയാ, വളരെ സിമ്പിളായിട്ടാണ് പുള്ളിക്കാരൻ ഈ ഒരു കേസ് എടുത്തത്. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ എന്താണ് പൊരിക്കും എന്ന രീതിക്കൊക്കെയാണ് പ്രതീക്ഷിച്ചത്. ചിലപ്പോ ജാൻമണി ആയതുകൊണ്ടാവാനും സാധ്യതയുണ്ട്. പിന്നീട് നടന്നതെന്ന് വെച്ചാൽ ഈ തുപ്പി, ഈ നോറ തുപ്പി എന്നും പറയുന്നുണ്ട്. അതും സത്യത്തിൽ എനിക്ക് തോന്നിയെന്ന് വെച്ചാലേടാ, തുപ്പിയത് ഒറിജിനൽ ആവാൻ സാധ്യതയില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ laletten ഈ ഒരു കേസിനെ പൊക്കിക്കൊണ്ട് വന്നനെ എന്നാണ് എനിക്ക് തോന്നിയത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ജാൻമണി തുപ്പിയതോ ഇല്ലല്ലോ, എന്താണ് തുപ്പിയോ ഇല്ലയോ എന്നൊരു സംഭവം പറഞ്ഞായിരുന്നല്ലോ. എനിക്കിപ്പം തോന്നുന്നത് തുപ്പി കാണാൻ സാധ്യതയില്ല. പുള്ളിക്കാരി നേരെയാണ് നടന്നു പോയത്. എനിക്ക് തോന്നുന്ന ശബ്ദം മറ്റെവിടെന്നോ കേട്ടിട്ട് പുള്ളിക്കാരിയെ നോക്കി തിരിഞ്ഞു തുപ്പിയെന്നാണ് നോറ പറയുന്നത്. അത് പുള്ളിക്കാരിക്ക് നോറയ്ക്ക് തോന്നിയതാണ്.
നമുക്കറിയത്തില്ല, അത് മുഖത്ത് നോക്കി തുപ്പിയിട്ടില്ല, എന്താ സൈഡിൽ തുപ്പിയെങ്കിലേ ഉള്ളൂ.
അതെ അതെ. പിന്നീട് നടന്നത് എവിക്ഷൻ ആണ്. എവിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ബാഗുകൾ വെച്ചിട്ടുണ്ട്. ആ ബാഗുകളിലുള്ള പേരുകൾ വായിക്കുമ്പോൾ അവർ സേഫ് ആവും. അപ്പൊ അത്തരത്തിൽ ഋഷി, ജിൻഡോ, നോറ, അൻസിബ ഒക്കെ സേഫ് ആകുന്നുണ്ട്. രണ്ടുപേര് മാത്രം സേഫ് ആവുന്നില്ല. അതിൽ ശരണ്യയും ജാൻമണിയും അല്ലേ? അപ്പോ
എക്സ്പെക്ട് ചെയ്തിരുന്ന തന്നെ ആയിരുന്നല്ലോ. കൂടുതൽ വോട്ട് കുറവ് അവർക്കാണെന്ന് നമ്മൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഡേഞ്ചർ സോണിലുണ്ടായിരുന്ന രണ്ടുപേരാണ് അവര്.
അതെ അതെ. അപ്പം ഇതിനുശേഷം പ്രധാന വാതിലിലൂടെ ഇവരെ പുറത്തേക്ക് വിളിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് തന്നെ പുറത്തേക്ക് വിളിക്കാൻ വേണ്ടി ഇവര് പ്രധാന വാതിലിന്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് തന്നെ എന്തരോ മഹാനുഭാവനു എന്നൊക്കെ പാട്ടൊക്കെ ഇട്ട് laletten വരികയാണ് അല്ലേ?
അതെ അതെ.
laletten വന്നിറങ്ങുകയാണ്. laletten വന്നിറങ്ങിയതിന് ശേഷം അടിപൊളി ഭയങ്കര രസമായിരുന്നു. കാര്യം ഡാൻസുകളും ഈ പറയുന്ന
അല്ല, അവരുടെ അടുത്ത് വന്നു കയറിയ ഉടനെ അവരുടെ അടുത്ത് പറയുന്നുണ്ട്, വിഷു ആയതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് പോണ്ടെന്ന് തീരുമാനിച്ചു,
തിരുവാതിരയും. ഉം. അതെ
ഈ തൽക്കാലം ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ.
അതിനുശേഷം എല്ലാവരും സന്തോഷത്തിലാവുന്നു.
ഗ്രീറ്റ്.
പിന്നെയാണ് ഈ പ്രോഗ്രാംസ് നടക്കുന്നത്.
അതെ, എല്ലാരെയും ഗ്രീറ്റ് ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന ഫാമിലീസിന്റെ കുറച്ച് വീഡിയോസ് കാണിച്ചു തരാന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയാൻ പറ്റുന്നത് രണ്ടുപേരുടെയാണ് സ്ഥിരമായിട്ട്, ഗബ്രി, ജാസ്മിൻ. അതിൽ ഗബ്രിയുടെ വീട്ടുകാർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാം. കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയി കളിക്കുക, അതുപോലെ തന്നെ പല ഫേസുകളിലൂടെയാണ് നീ കടന്നു പോയേക്കാം, പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം, പലരുമായും അറ്റാച്ച്മെന്റുകൾ ഉണ്ടായേക്കാം, പക്ഷെ അതെല്ലാം ലിമിറ്റഡ് ആക്കി നിർത്തിക്കൊണ്ട് ഒറ്റയ്ക്ക് കളിക്കുക എന്ന് വെച്ചാൽ കറക്റ്റ് ഹിന്റുകളാണല്ലേ കൊടുക്കുന്ന.
അതെ അതെ അതെ. അപ്പൊ ആള് ബുദ്ധിയുള്ള ആളാണെങ്കിൽ ചിന്തിക്കേണ്ടതാണ്. പക്ഷെ ഇന്നത്തെ പ്രോമോ കണ്ടിട്ട് ബുദ്ധിയോടെ ചിന്തിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. വീണ്ടും രണ്ടുപേരും ഒട്ടി ഒട്ടി തന്നെ നടക്കുന്നത്.
Okay okay okay
മൈക്കൊന്നും ഇല്ലാതെ പോയിരുന്ന് കരയുന്നതൊക്കെയാണ് പ്രോമോയിൽ കാണിക്കുന്നത്. അവർ ഈ വീഡിയോ ഉണ്ടെങ്കിൽ നന്നാവുമെന്ന് പ്രതീക്ഷിച്ചു.
okay okay.
പക്ഷെ ഷോ കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അത് തന്നെ അവസ്ഥ.
അല്ല, എനിക്ക് തോന്നേടാ ഈ ഒരു എപ്പിസോഡോട് കൂടി ജാസ്മിന്റെ അവസ്ഥ എനിക്കറിയത്തില്ല, ഗബ്രി പൂർണ്ണമായിട്ട് തളർന്നു പോകാൻ സാധ്യതയുണ്ട്. കാര്യം എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഗബ്രി ഒരു മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, അവളെ കുറെ കൺഫ്യൂഷൻ ആക്കുന്നുണ്ട് എന്ന് ജാസ്മിനെ ബോധ്യപ്പെടുത്താനാണ് ഈ ഒരു എപ്പിസോഡ് ഫുള്ളായിട്ടുണ്ടായിരുന്നത്. അത് ഗബ്രിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ ഗബ്രി തളർന്നു പോകാൻ സാധ്യതയുണ്ട്. അറിയത്തില്ല എന്താവും എങ്ങനെയാവും എന്നൊക്കെ.
നമുക്ക് പറയാൻ പറ്റില്ല. ഗബ്രി ഇതിനു മുമ്പ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും തിരിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പിക്കാൻ പറ്റത്തില്ല.
നോക്കാമല്ലേ.
ഉം.
പിന്നീട് നടന്നത് ഈ പറയുന്ന ജാസ്മിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാണ്. അതും ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ടാണ് തോന്നിയത്. ഒരു എല്ലാരും എന്താണ് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ പറഞ്ഞപ്പോ എല്ലാരും അണിഞ്ഞൊരുങ്ങി ഈ പറയുന്ന വിഷു എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് മുന്നിൽ കണ്ടു തന്നെയാണ് നിന്നത്. അത് ഈ പറയുന്ന നോറയും അൻസിബയും ഉൾപ്പെടെ എല്ലാവരും നല്ല ഭംഗിയായിട്ടാണ് എല്ലാവരും നിന്നത്. പക്ഷേ ജാസ്മിന്റെ വീട്ടുകാർ മാത്രം അത്ര ഒരു നോർമൽ ഡ്രസ്സ് ഇട്ട് കണക്കാണ് നിന്നത്. അതുപോലെ തന്നെ അവരുടെ വാപ്പച്ചി, ഈ പുള്ളിക്കാരിയുടെ വാപ്പച്ചി പറയുന്നുണ്ട് very good very good very good എന്ന് പറയുന്നുണ്ട്. അതിലും എന്തോ ഒരു ആർട്ടിഫിഷ്യാലിറ്റി.
അല്ല, പക്ഷേ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ആഴ്ചകളിലുണ്ടായിരുന്ന അപേക്ഷിച്ച് മാറ്റമുണ്ട് അല്ലേ?
ശരിയാണ് ശരിയാണ്, അത് ശരിയാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള, കഴിഞ്ഞ റംസാന്റെ സമയത്ത് വന്ന സമയത്തൊക്കെ മുഖത്ത് ഭയങ്കര സീരിയസ്നെസ് ആയിരുന്നു, ഒന്നും സംസാരിക്കുന്നില്ല.
ശരിയാണ്.
ഇത്തവണ അത് വെച്ച് നോക്കുമ്പോൾ ചെറുതായിട്ട് ഭേദപ്പെട്ടു. എന്നാലും വിഷുവിന്റെ ആഘോഷങ്ങളോ പരിപാടികളോ ഒന്നും ഇല്ല.
അതെ,
ജസ്റ്റ് ഫോർമാലിറ്റിക്ക് വേണ്ടി വന്നതുപോലെ തോന്നി.
തോന്നി. അതെ. പിന്നെ വേറൊരു കാര്യം നമുക്ക് തോന്നിയൊരു ഇതെന്ന് വെച്ചാല് അഭിഷേക് ജയദീപിന്റെ സഹോദരിയും അമ്മയാണെന്ന് തോന്നി ഇരുന്നത്. അപ്പൊ ആ സമയത്ത് അച്ഛൻ ഇല്ലായിരുന്നു. ഇനി അച്ഛൻ വരാത്തതാണോ അതേ പുള്ളിക്കാരന് മറ്റെന്തെങ്കിലും തിരക്കുകൾ കാരണം ഒഴിവായതാണോ എന്ന് അറിയത്തില്ല.
തിരക്കുകളല്ല, നമുക്കറിയാലോ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അച്ഛൻ ഉണ്ടാവത്തില്ല. ഈ ഒരു കാര്യം അറിഞ്ഞത് കൊണ്ട് തന്നെ ഇനി എന്തായാലും ഉണ്ടാവത്തില്ല.
അതെ, പുള്ളിക്കാരൻ ഗേ ആണെന്ന് ഈ ഒരു ഷോയിൽ കൂടെയാണ് വീട്ടുകാർ അറിയുന്നത് അല്ലേ? വീട്ടുകാരല്ല, സോറി, അച്ഛൻ അറിയുന്നത് അല്ലേ?
അച്ഛൻ അറിഞ്ഞതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വരാത്തതെന്ന് എനിക്ക് തോന്നുന്നു.
തോന്നി. ഓക്കെ, എന്തായാലും അതിനൊരു എന്താണ് പോസിറ്റീവായിട്ട് തന്നെ ഈ പറയുന്ന ഷോ കഴിയുമ്പോൾ അവർ തമ്മിൽ ഒന്നിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
അതെ അതെ,
അതെ. പിന്നീട് നടന്നത് ഈ പറയുന്ന പോലെ പായസം കൊടുക്കുന്നതും പിന്നെ തിരുവാതിര കളിയും ഡാൻസും പിന്നെ ഓരോരുത്തർക്കും കൈനീട്ടം കൊടുക്കുന്നതും പിന്നെ അതുപോലെ തന്നെ laletten തന്നെ ഒരു കൈനീട്ടം കിട്ടുന്നതും അവസാനം laletten ഇങ്ങനെ പറഞ്ഞാണ് അവസാനിപ്പിക്കുന്ന ഷോ. ഈ നോമിനേഷൻ അടുത്ത ആഴ്ചയിലേക്ക് നീളും അല്ലെ?
സെയിം ആൾക്കാരെ വെച്ച് തന്നെ അടുത്ത നോമിനേഷൻ വരും. കാര്യം ഇത്തവണ ഇവരെ പുറത്താക്കാതിരിക്കുമ്പോൾ അത് അൺഫെയർ ആവുമല്ലോ.
അതെ അതെ, തീർച്ചയായും.
അതുകൊണ്ട് ഇവരെ മാറ്റി അടുത്ത നോമിനേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഇവരിലുള്ളവർ ഈ പുറത്താവേണ്ടിയിരുന്ന രണ്ടുപേര് സേഫ് ആവും. അടുത്ത ആഴ്ച ഇവരെന്തെങ്കിലും പെർഫോമൻസ് കാണിച്ച് വോട്ട് കിട്ടിയില്ലെങ്കിൽ ഇവര് തന്നെ ആയിരിക്കും പുറത്താവുന്നത്.
അതെ അതെ. എടാ, അപ്പൊ ഞാനൊരു സംശയം ചോദിക്കട്ടെ? നമ്മുടെ സായിയും അതുപോലെ തന്നെ നമ്മുടെ അഭിഷേക് ശ്രീകുമാറും ഈ നേരിട്ട് ഈ പറയുന്ന ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ടോ? എനിക്കതൊരു കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണ്.
ആ, പക്ഷെ അഭിഷേക് ശ്രീകുമാർ ആൾറെഡി നോമിനേഷനിലുണ്ടല്ലോ, അതുകൊണ്ട് എണ്ണം കൂടത്തില്ല. പക്ഷെ സായിയും കൂടെ വരുമ്പോഴത്തേക്ക് 9 പേരെന്നുള്ളത് 10 പേരാവും.
ഓക്കെ. ഓ ശരി ശരി, ഓക്കെ ഓക്കെ
ഇതിന് പുറമെ അടുത്ത ആഴ്ച എന്തെങ്കിലും ഈ പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്ന ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഒരാളൂടെ എക്സ്ട്രാ വരാൻ ചാൻസ് ഉണ്ട്. അത് വന്നില്ലെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച 10 പേരായിരിക്കും നോമിനേഷനിൽ.
okay okay
ഇപ്പോൾ ഉള്ള 9 പേര് കൂടാതെ സായിയും കൂടെ വരും.
okay okay. അപ്പൊ എന്തായാലും ഈ 35-ാമത്തെ വിഷു സ്പെഷ്യൽ എന്താ പറയാ ദിവസം എപ്പിസോഡ് ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലേ?
അതെ,
അതെ. അപ്പോ എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Bye bye bye.
bye.